സാഗർ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് മേഘനാണെന്ന് തെളിവ് സഹിതം അറിഞ്ഞതിന് ശേഷമാണ് ഇയാൾ പറയാനുള്ളതൊക്കെ പറഞ്ഞത്.
സാഗറിനെ പറ്റിയും മേഘനെ പറ്റിയും ഇവള് പറഞ്ഞതാണ് സത്യമെന്ന് നിനക്ക് ഉറപ്പിക്കാൻ പറ്റുമോ?
അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? സാഗർ ഇയാളോട് ചെയ്തൊക്കെ നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ?
ഇന്നത്തെ കാലത്ത് ആടിനെ പട്ടിയാക്കാൻ പറ്റും. ഗ്രാഫിക്സ് നന്നായിട്ട് അറിയാവുന്നവർക്ക് നമ്മുടെ മുഖം മാത്രം മതി, ബാക്കി വിഷ്വൽസൊക്കെ അവർ ക്രിയേറ്റ് ചെയ്തോളും.
ഉണ്ണിയേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട്.
അതെ, എല്ലാവരും പറയുന്നതിലും കാര്യമുണ്ട്. എന്റെ ഭാര്യ പറയുന്നത് മാത്രമാണ് കെട്ടുകഥ. നിങ്ങളൊക്കെ ആ രീതിയിലാണ് ചിന്തിക്കുന്നതെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ ശരിയുടെ ഭാഗത്തേ ഞാൻ നിൽക്കൂ. മേഘന്റെ സ്വഭാവം ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാ, പ്രത്യേകിച്ച് ഇവന്. പക്ഷെ ഇപ്പൊ അവന് മാറ്റം ഉണ്ടാവുമെന്നാ കരുതിയത്. എന്നാൽ ഒരു മാറ്റവും ഇല്ല.
ഇവൾ ഈ വീട്ടിലേക്ക് വന്ന ശേഷം ബന്ധുക്കളെ തമ്മിൽ പരസ്പരം തല്ലിക്കാനാ നോക്കുന്നത്.
നീ ഇത് പറയുമ്പോഴൊക്കെ ഒരു കാര്യം ഓർത്തു നോക്കുന്നത് നല്ലതായിരിക്കും. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഇവിടെ ഉള്ളപ്പോ എപ്പോഴെങ്കിലും മേഘൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? എന്റെ ഇവന്റെ കല്യാണ ഫോട്ടോയിൽ മേഘൻ മുഖം കാണിച്ചിട്ടുണ്ടോ? ഞങ്ങൾ വിരുന്നിനും അല്ലാതെയൊക്കെ അമ്മാവന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞങ്ങളെ കാണുമ്പോൾ അവ ഓടി ഒളിക്കായിരുന്നു. അവന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? എന്താ ആരൊന്നും പറയാത്തെ?
അത് ഇവളുടെ സ്വഭാവം ശരിയല്ലാത്തോണ്ട് ഇവൾക്ക് മുഖം കൊടുക്കാതെ നടക്കുവാന്നാ മേഘേട്ടൻ പറഞ്ഞത്.
സ്വന്തം മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തും പറയുന്നവനാ മേഘൻ. അതുകൊണ്ട് തന്നെ അവനീ വീടിന്റെ മരുമകനാകണോ എന്ന് ഇനി രണ്ടാമതൊന്നുകൂടി എനിക്ക് ആലോചിക്കേണ്ടി വരും.
ഞാനല്ലേ മേഘേട്ടനോടൊപ്പം ജീവിക്കേണ്ടത്? എനിക്കതിന് സമ്മതമാണെങ്കിൽ പിന്നെ കണ്ടേണ്ടെന്താ?
നമ്മൾ ഒരമ്മയുടെ മക്കളല്ലെങ്കിലും നീ ജനിച്ച കാലം മുതലേ ദേ ഇവനെക്കാളും നിന്നെ സ്നേഹിച്ചത് ഞാനാ. ആ സ്നേഹം ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് നിന്റെ ഭാവി കളയുന്ന ഒരു പ്രവൃത്തിക്കും ഞാൻ കൂട്ടുനിൽക്കില്ല.
എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അവള് പോന്ന് പോക്ക് കണ്ടില്ലേ?
ഇനി മേഘേട്ടനും നീയും തമ്മിലുള്ള കല്യാണം അയാൾ നടത്താൻ സമ്മതിക്കില്ലെന്നാ എനിക്ക് തോന്നുന്നത്.
അതിനെന്തിനാ എനിക്ക് അയാളുടെ സമ്മതം? ഞാനും മേഘേട്ടനും ഒന്നിക്കാൻ തീരുമാനിച്ചവരാ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ വാശിക്ക് നിശ്ചയിച്ചുറപ്പിച്ച കല്യാണത്തിൽ നിന്ന് ഞാനിനി പിന്മാറുന്ന പ്രശ്നമില്ല.
എടോ പ്രതാപ, ഒന്നുകിൽ മഹാലക്ഷ്മി അല്ലെങ്കിൽ കണ്ണൻ. രണ്ടിലൊരാളെ ഇല്ലാതാക്കാതെ നമുക്കും നമ്മുടെ മക്കൾക്കും ജീവിക്കാൻ പറ്റില്ലടോ. ഇപ്പൊ തന്നെ മഞ്ജുവിനെയും മേഘനയും തമ്മിൽ വേർപിരിക്കാനാ അവൾ നോക്കുന്നത്. അതിനൊക്കെ കണ്ണനും കൂട്ടു നിൽക്കുക.
എന്റെ വാമേട്ട, ചെറുപ്പക്കാര് പിള്ളേരാവുമ്പോ അല്പസ്വല്പം തെറ്റുകളൊക്കെ ചെയ്തെന്നിരിക്കും. കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ കണ്ട അവർ പിന്നാലെ പോയെന്നൊക്കെ വരും. അതിന് നമ്മളും പോയിട്ടില്ലേ എന്ന് വെച്ച് അതിങ്ങനെ കെട്ടി ആഘോഷിക്കേണ്ട കാര്യമുണ്ടോ?
എന്റെ പ്രതാപ, കണ്ണന്റെ പൾസ് മഹാലക്ഷ്മിക്കറിയാം. അവൾ അവനെ ചൂടുപിടിപ്പിച്ചോണ്ടിരിക്കുക. അതിനു വേണ്ടിയിട്ടാണ് കുറെ കള്ളക്കഥകൾ കെട്ടിച്ചമച്ചത്.
ഓ വാമേട്ടാ, നിങ്ങളുടെ മോൻ മഹാലക്ഷ്മിയും കണ്ണനെയും തമ്മിൽ തെറ്റിക്കാനായിട്ടാ ആ സാഗറിനെ വെച്ചത്. അങ്ങനൊരു ചിന്ത വാമേട്ടന്റെ മോനുണ്ടായപ്പോ അവനേക്കാൾ നല്ലൊരു പയ്യനെ വെച്ചുകൂടായിരുന്നോ? മിടുക്കനായൊരു പയ്യനെ. അങ്ങനെങ്കിൽ ഇന്നിപ്പോ കണ്ണനും മഹാലക്ഷ്മിയും രണ്ടിടത്തിരുന്നേനെ.
നമ്മളെപ്പോലെ തന്നെ ആവശ്യമെങ്കിൽ ആൾക്കാരെ തമ്മിൽ തല്ലിക്കാൻ നന്നായിട്ടറിയാവുന്ന കൂട്ടത്തിലാ എന്റെ മോൻ. എന്നാൽ അവനെപ്പോലെ തന്നെ നമ്മളെല്ലാവരും തോറ്റിരിക്കുന്നത് മഹാലക്ഷ്മിയുടെ മുമ്പിൽ മാത്രമാണ്.
അവളെ കമലേശ്വരത്തുനിന്ന് ഒഴിവാക്കാൻ എന്തെല്ലാം ചെയ്തു നോക്കി നമ്മള്. ഒരൊറ്റ പ്രാവശ്യം പോലും നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അതുകൊണ്ട് തന്ത്രങ്ങളൊന്നും മാറ്റിപ്പിടിക്കണം വാമേട്ടാ. അതിനെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
എന്തും കൂടിയാലോചിച്ച് ചെയ്യുന്നതല്ലേ പ്രതാപ നല്ലത്. എന്റെ മോനെപ്പോലെ എടുത്തുചാടി അബദ്ധം കാണിക്കരുത്.
കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണോ വാമേട്ടാ? ഞാൻ നിശ്ചയിച്ചുറപ്പിച്ചു കഴിഞ്ഞു. അതിന്റെ ഭാഗമായി വാമേട്ടൻ കേൾക്കാൻ കൊതിച്ച വാർത്ത ഉടനെ തന്നെ കാതിലെത്തും.